നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം പൊടുന്നനെ Trivandrum ത്തെ വെള്ളത്തിൽ മുക്കിക്കൊണ്ട് മഴയുടെ ദുരിത പെയ്ത്തായിരുന്നു. പെട്ടെന്നായിരുന്നു മഴയുടെ സംഹാര താണ്ഡവം. എന്തായിരുന്നു ഇതിന് പിന്നിലെ കാരണം? കുമുലോനിംബസ് മഴ മേഘങ്ങളുടെ സാന്നിധ്യത്തെ തുടർന്നായിരുന്നു തലസ്ഥാനത്ത് മിന്നൽ മഴയുണ്ടായത്. അതായത് കുമുലോനിംബസ് ഇതിനു മുൻപും kerala ത്തെ ഭയപ്പെടുത്തിയിട്ടുണ്ട്. വയനാട് ദുരന്തത്തിന് വഴിവെച്ചത് കുമുലോനിംബസ് ആയിരുന്നു. ഇത് മാത്രമല്ല, kerala ത്തിൽ ഈ അടുത്ത കാലത്ത് നടന്ന ഉരുൾപൊട്ടലുകളുടെ എല്ലാം പിന്നിൽ കുമുലോനിംബസിന്റെ സാന്നിധ്യമുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം വൈകിട്ട് ഒരു അഞ്ചരയോടുകൂടിയാണ് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ഒരു മണിക്കൂർ നിർത്താതെ മഴ പെയ്തത്. ജനങ്ങളെ വലിയ രീതിയിലാണ് ഇത് ദുരിതത്തിലാഴ്ത്തിയത്. ജനുവരിയിൽ ഇത്തരമൊരു മഴ സംസ്ഥാന കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും പ്രതീക്ഷിച്ചില്ല. ഒരു മണിക്കൂറിൽ ഏകദേശം മുപ്പത്തി ഒൻപത് പോയിന്റ് അഞ്ച് മില്ലിമീറ്റർ മഴയാണ് ജില്ലയിൽ പെയ്തിറങ്ങിയതെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. തലസ്ഥാന ജില്ലയ്ക്ക് സമാനമായി എറണാകുളം, കോട്ടയം, പത്തനംതിട്ട ജില്ലകളിലും സമാനമായി മഴ ലഭിച്ചിരുന്നു. മഴമേഘങ്ങളായ കുമുലോനിംബസ് മേഘങ്ങളാണ് മേഘവിസ്ഫോടനങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നത്. kerala ത്തെ ഞെട്ടിച്ച പ്രളയങ്ങൾക്കും ഉരുൾപൊട്ടലുകൾക്കും വയനാട് ദുരന്തത്തിനും പിന്നിൽ കുമുലോനിംബസ് മേഘങ്ങളുടെ സാന്നിധ്യമാണ്. മണിക്കൂറിൽ നൂറ് മില്ലിമീറ്ററിന് മുകളിൽ മഴ ലഭിക്കുമ്പോഴാണ് മേഘവിസ്ഫോടനമായി കണക്കാക്കുന്നത്. കറുത്തിരുണ്ട് കാഠിന്യമേറിയ കുമുലോനിംബസ് മേഘങ്ങൾ സാധാരണയായി അന്തരീക്ഷത്തിന്റെ താഴെ തട്ടിൽ നിന്ന് ആരംഭിച്ച് പതിനഞ്ച് കിലോമീറ്റർ ഉയരത്തിലുള്ള സീറസ് മേഖല വരെ എത്താം. ശക്തമായ കാറ്റിന് കാരണമാകുന്ന അഗ്രഭാഗമാണ് ഇത്തരം മേഘങ്ങൾക്കുള്ളത്. kerala ത്തിൽ തുലാമഴയുടെ സമയത്തും ചില സന്ദർഭങ്ങളിൽ കാലവർഷത്തിലും വലിയ കാറ്റോട് കൂടിയ മഴയ്ക്ക് മുന്നോടിയായി ഇത്തരം മേഘങ്ങളെ കാണാം. എന്നാൽ ജനുവരിയിൽ ഇത്തരം മേഘങ്ങൾ പ്രത്യക്ഷപ്പെട്ടത് കാലാവസ്ഥാ നിരീക്ഷകരെ ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്. പകൽ സമയത്ത് സാധാരണ നിലയേക്കാൾ ഉയരുന്ന ചൂട് കുമുലോനിംബസ് മേഘങ്ങളുടെ രൂപവൽക്കരണത്തിന് ഇടയാക്കിയിട്ടുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു. Trivandrum ത്ത് പൊടുന്നനെ കുമുലോനിംബസ് രൂപപ്പെട്ട് വലിയൊരു മഴയായി രൂപം പ്രാപിച്ചത് കാലാവസ്ഥാ നിരീക്ഷകരെ ഭയപ്പെടുത്തുന്നുണ്ട്. കാരണം Trivandrum ത്ത് ഇനി ഇത്തരത്തിലുള്ള പ്രതിഭാസം ഉണ്ടാകാൻ സാധ്യതയുണ്ടോ എന്നുള്ള ഒരു ആശങ്ക. ഉരുൾപൊട്ടലിനും മിന്നൽ പ്രളയത്തിനും എല്ലാം കാരണക്കാരൻ കുമുലോനിംബസ് ആണ്. ആ ഒരു ഭീതിയാണ് കാലാവസ്ഥാ നിരീക്ഷകർക്കുള്ളത്. തലസ്ഥാനത്ത് മാത്രമല്ല, അടുത്തിടെയായി kerala ത്തിൽ കുമുലോനിംബസ് സാധാരണയായി പ്രത്യക്ഷപ്പെടാറുണ്ട്. അടുത്തിടെ kerala ത്തിൽ കൊച്ചി പ്രദേശങ്ങളിൽ അതിശക്തമായ മഴ പെയ്തത് മേഘവിസ്ഫോടനത്തിന്റെ ഫലമായിട്ടായിരുന്നുവെന്ന് കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ എന്താണ് ഈ മേഘവിസ്ഫോടനമെന്ന് കണ്ടെത്താനായിരുന്നു പിന്നീട് ശ്രമം. തീരെ കുറഞ്ഞ സമയപരിധിക്കുള്ളിൽ വളരെ ചെറിയ ഒരു പ്രദേശത്ത് അളവിലും കൂടുതലായി പെയ്തിറങ്ങുന്ന മഴയാണ് മേഘവിസ്ഫോടനത്തിന്റെ ഫലമായി ഉണ്ടാകുന്ന മഴയെന്ന് പറയുന്നത്. കൊച്ചിയിൽ അടുത്തിടെ കളമശ്ശേരി പ്രദേശത്ത് നടന്ന മേഘവിസ്ഫോടനത്തിൽ പ്രസ്തുത പ്രദേശമാകമാനം വെള്ളത്തിനടിയിലാകുകയായിരുന്നു. ഏറെ ഭീതി ജനിപ്പിക്കുന്ന രൂപത്തോടെയാണ് ഇത്തരം മേഘങ്ങൾ പൊതുവെ കാണപ്പെടുന്നത്. പടുകൂറ്റൻ കുമുലോനിംബസ് മേഘങ്ങൾ ഒത്തുചേർന്ന് നിരവധി ഹാനികരമായ മേഘ സ്ഫോടനങ്ങൾ ഇന്ത്യയുടെ പല ഭാഗത്തും ഉണ്ടാക്കിയിട്ടുണ്ട്. ശക്തമായ മഴയും കാറ്റും ഇടിയും ചിലപ്പോഴൊക്കെ ആലിപ്പഴ വർഷവും ഉണ്ടാകാറുണ്ട്. അന്തരീക്ഷത്തിൽ ഒറ്റപ്പെട്ടോ അല്ലെങ്കിൽ ഒരു ചങ്ങല പോലെയോ ഇവ കാണപ്പെടുന്നു. കുമുലോനിംബസ് മേഘങ്ങളുടെ ആരംഭ സ്ഥാനം ഏകദേശം അറുന്നൂറ് മീറ്ററും ഏറ്റവും ഉയർന്ന ഭാഗം പന്ത്രണ്ടായിരം മീറ്റർ വരെയും ആയിരിക്കും. മുകളിലേക്കോ താഴേക്കോ ഉള്ള ശക്തിയേറിയ വായു പ്രവാഹം ഈ മേഘത്തിനകത്ത് കാണപ്പെടുന്നു. വേനൽ മഴയ്ക്ക് മുൻപ് അനുഭവപ്പെടുന്ന ശക്തമായ ചൂടിന് പിന്നിലും കുമുലോനിംബസ് മേഘങ്ങളാണ്. ഈ മേഘങ്ങൾ വൈദ്യുത കാന്തിക തരംഗങ്ങളെ തടഞ്ഞു നിർത്തുന്നതാണ്. മേഘസ്ഫോടനത്തിന് കാരണമായി തീരുന്ന ഈ മേഘങ്ങൾ അന്തരീക്ഷത്തിൽ നിന്നും പതിനഞ്ച് കിലോമീറ്റർ വരെ ഉയരത്തിൽ രൂപപ്പെടാവുന്നതാണ്. കുമുലോനിംബസ് മേഘത്തിനുള്ളിൽ ശക്തിയേറിയ വായു പ്രവാഹം ചംക്രമണ രീതിയിൽ രൂപപ്പെടും. ഭൗമാന്തരീക്ഷത്തിന്റെ പത്ത് കിലോമീറ്ററിലും മുകളിലുള്ള ഭാഗത്തെ താപനില നാൽപ്പത് മുതൽ അറുപത് ഡിഗ്രി സെൽഷ്യസ് വരെ ആയതിനാൽ വായുപ്രവാഹം ഉൾക്കൊള്ളുന്ന ഈർപ്പം വലിയ മഞ്ഞ് കണങ്ങളായി മാറും. പിന്നീട് ഇത് ഭൂമിയുടെ ഉപരിതലത്തിലേക്ക് എത്തുന്നതോടെ അന്തരീക്ഷ താപനിലയിൽ ഉണ്ടാകുന്ന മാറ്റത്തെ തുടർന്ന് മഞ്ഞുകണം ജലത്തുള്ളിയായി വീഴും. തികച്ചും സ്വാഭാവികമായ ഒരു പ്രക്രിയയാണിത്. എന്നാൽ പലപ്പോഴും ഇതുമൂലമുണ്ടാകുന്ന നാശനഷ്ടങ്ങൾ വളരെ വലുതാണ്. ആയിരത്തി തൊള്ളായിരത്തി എട്ട് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് മേഘസ്ഫോടനത്തിന്റെ ഫലമായി കൃഷ്ണ നദിയുടെ കൈവഴിയായ തെലുങ്കാനയിലൂടെ ഒഴുകുന്ന മുസി നദിയിലെ വെള്ളം മുപ്പത്തിയെട്ട് മീറ്റർ മുതൽ നാൽപ്പത്തി അഞ്ച് മീറ്റർ വരെ ഉയരുകയും കടുത്ത വെള്ളപ്പൊക്കം ഉണ്ടാകുകയും ചെയ്തിരുന്നു. ഏകദേശം പതിനയ്യായിരത്തിലധികം ആളുകൾ ഈ വെള്ളപ്പൊക്കത്തിൽ മരണപ്പെട്ടു എന്നാണ് കണക്ക്. നദീതീരത്തുണ്ടായിരുന്ന എണ്ണായിരത്തിലേറെ വീടുകൾ പൂർണ്ണമായും നശിച്ചിരുന്നു. രാജ്യത്ത് ഏറ്റവും കൂടുതൽ ആ നാശനഷ്ടമുണ്ടാക്കിയ മേഘസ്ഫോടനമാണ് ഇത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ഓഗസ്റ്റ് പതിനേഴിന് ഉത്തരാഖണ്ഡിലെ കുമവൂൺ ഡിവിഷനിലെ കാളി താഴ്വരയിൽ കൈലാസം, മാനസരോവരം എന്നിവിടങ്ങളിലേക്കുള്ള യാത്രയിലായിരുന്ന അറുപത് തീർത്ഥാടകരും മാൽപ ഗ്രാമത്തിൽ ഇരുന്നൂറ്റി അൻപത് ആളുകളും പ്രസ്തുത പ്രദേശത്തുണ്ടായ മേഘസ്ഫോടനത്തിലും അനുബന്ധ ഉരുൾപൊട്ടലിലും പെട്ട് മരണപ്പെട്ടിരുന്നു. രണ്ടായിരത്തി നാല് ജൂലൈ ആറിന് ഉത്തരാഖണ്ഡിൽ കടുത്ത മേഘസ്ഫോടനം ഉണ്ടാകുകയും മൂന്ന് വാഹനങ്ങൾ അളകാ നദിയിലേക്ക് ഒഴുകി പോകുകയും ചെയ്തു. കനത്ത വെള്ളപ്പൊക്കത്തിൽ പതിനേഴ് പേർ മരിക്കുകയും ഇരുപത്തിയെട്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. അയ്യായിരം തീർത്ഥാടകർ ബദ്രീനാഥിൽ ദിവസങ്ങളോളം ഒറ്റപ്പെട്ടു കിടക്കുന്ന അവസ്ഥയും ഉണ്ടായി. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മെയ് പതിനൊന്നിന് വീണ്ടും മേഘസ്ഫോടനമുണ്ടായി. ഇത് തന്നെയാണ് പിന്നീട് വയനാട്ടിലുമൊക്കെ തന്നെ ഉണ്ടായത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കുമുലോനിംബസ് തലസ്ഥാനത്തും ഈ ഒരു പ്രതിഭാസം ഉണ്ടായതോടുകൂടി കാലാവസ്ഥാ നിരീക്ഷകർ ഒന്ന് ഭയപ്പെടുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.